ഇസ്രായേലിലെ കടൽ തീരങ്ങളിലായിട്ട് വെള്ളത്തിൽ നിന്നും മനുഷ്യന്റെ രൂപവും അതുപോലെ തന്നെ പകുതി മത്സ്യത്തിന്റെ രൂപവുമായിട്ടുള്ള ഒരു ജീവി ഞങ്ങൾ ആക്രമിച്ചു എന്ന് പന്ത്രണ്ടിലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ Israel government one million U S A dollar invest ചെയ്തിട്ട് എന്താണ് ആ ജീവി എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള ഗവേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് മത്സ്യകന്യകമാരെ കുറിച്ചാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ബി സി ആയിരങ്ങളിൽ അസീറിയൻ ദേവതയായ അഡർഗറ്റീസിൻ്റെ രീതിയിലാണ് ഇത്തരത്തിൽ തന്നെ മത്സ്യകന്യകമാരെ കുറിച്ചിട്ടുള്ള പരാമർശനം കാര്യങ്ങളൊക്കെ വരുന്നത്. അഡർഗറ്റീസ് ആണെങ്കിൽ അവിടെയുള്ളൊരു ഇടയനുമായിട്ട് പ്രേമത്തിൽ ഇടപെടുകയും പിന്നീട് ഇവരെ കാരണത്താൽ അല്ലാതെ തന്നെ ആ ദേവതയുടെ ഈ ഇടയൻ മരണപ്പെടുകയും ചെയ്യുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ മനംനൊന്ത ഇവർ നേരെ പോയിട്ട് കടലിലോട്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തുള്ളുകയും ചെയ്തു. ഇവരൊരു ദേവതയായതുകൊണ്ട് തന്നെ പിന്നീട് അവിടെ നിന്നും ഇവർ മത്സ്യകന്യകയെ പോലെ തന്നെ ഇവർ ജീവിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അത്തരത്തിൽ തന്നെ ഇവരൊരു ദേവതയായതുകൊണ്ട് തന്നെ ഇവരുടെ ശരീരത്തിൻ്റെ പകുതി ഭാഗം മീനിൻ്റെ ഒട്ടും അതുപോലെ തന്നെ ശരീരത്തിൻ്റെ മുകൾ ഭാഗം മനുഷ്യൻ്റെ ഒട്ടും കൂടി ആകുകയാണ്. ഇവർ ആ കടലിൽ പ്രവേശിച്ച ടൈമിന് തന്നെ ഇവർ ഗർഭിണിയാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയപ്പെടുന്നുണ്ട്. എത്രത്തോളം വിശ്വാസ യോനിയമാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇതിനെക്കുറിച്ച് നമുക്ക് റെഡിക്കായിട്ട് അറിയില്ല. ഇത്തരത്തിൽ തന്നെ പലതരത്തിലുള്ള പുരാണ ഗ്രന്ഥങ്ങളിലും ഇത്തരത്തിൽ തന്നെ ഈ മത്സ്യകന്യകമാരെ കുറിച്ചിട്ട് വിവരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ തന്നെ ഈ മെർമെയ്ഡുകളെ തന്നെ പറ്റിയിട്ട് നമ്മളെ രാമായണത്തിൻ്റെ തായ് വേഷൻ്റെ അകത്തും അതുപോലെ തന്നെ കമ്പോഡിയൻ വേഷൻ്റെ അകത്തും ഇത്തരത്തിൽ തന്നെ മെർമെയ്ഡുകളെ പറ്റിയിട്ട് വിവരിക്കുന്നുണ്ട് എന്നതാണ് ഒരു സത്യം. അതായത് ഹനുമാൻ ലങ്കയിലോട്ട് പോകുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് മെർമെയ്ഡുകളെ വിവരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യപ്പെടുന്നത്. അതേപോലെ തന്നെ ഗ്രീക്ക് പുരാണങ്ങളിലും ഇത്തരത്തിൽ തന്നെ മെർമെയ്ഡുകളെ പറ്റിയിട്ട് പലതരത്തിൽ തന്നെ വിചിത്രമായിട്ടുള്ള കാര്യങ്ങൾ പരാമർശിക്കപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ തന്നെ മത്സ്യകന്യകമാരും ഉണ്ട് എന്ന തരത്തിൽ തന്നെയാണ് ഗ്രീക്ക് പ്രമാണങ്ങൾ പറയപ്പെടുന്നത്. മത്സ്യകന്യക മാത്രമല്ല, മത്സ്യകന്യകയിലോട്ടുള്ള ആണുങ്ങളും ഉണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഗ്രീക്ക് പുരാണത്തിൽ തന്നെ ഇത്തരത്തിൽ തന്നെ പരാമർശനം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവരവരുടെ ദേവനായിട്ടും അതുപോലെ തന്നെ ദേവിയുമായിട്ടാണ് ഇത്തരത്തിൽ തന്നെ അവർ കൺക്ലൂഷനും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തുകൊണ്ട് തന്നെ വരുന്നത്. ഇത്തരത്തിൽ തന്നെ ആധുനികമായിട്ട് തന്നെ മനുഷ്യൻ്റെ കണ്ണുകൊണ്ട് കണ്ട് അതുപോലെ തന്നെ വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള മത്സ്യകന്യകയുടെ പ്രൂഫും കാര്യങ്ങളും ഉണ്ടോ എന്ന തരത്തിലുള്ള ചോദ്യത്തിന് ആകെയുള്ള ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ. അതായത് കൊളംബസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ കരീബിയൻ കടലിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ കൊളംബസ് മൂന്ന് മത്സ്യകന്യകമാരെ കണ്ടു എന്ന് പറഞ്ഞിട്ട് തന്നെ ഇദ്ദേഹം എഴുതുകയും അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ തന്നെ അദ്ദേഹം പറയുന്നത് നമ്മൾ വിചാരിച്ചോട്ട് അത്രയും സുന്ദരമായിട്ടുള്ള മുഖവും കാര്യങ്ങളൊന്നുമല്ല ഈ മത്സ്യകന്യകമാർക്ക്, അതായത് വികൃതമായിട്ടുള്ള മുഖവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇത്തരത്തിൽ തന്നെ താൻ മൂന്ന് മത്സ്യകന്യകയെ നേരിട്ട് കണ്ടു എന്ന തരത്തിലുള്ള പരാമർശവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്തരത്തിൽ തന്നെ ശാസ്ത്രലോകത്തെ നമ്മൾ വിലയിരുത്തുന്ന ടൈമിന് കാണാൻ കഴിയുന്നത് അത് മനുഷ്യൻ്റെ ഒരു സാങ്കല്പിക മാത്രമാണ്. അതായത് വിവിധ തരത്തിലുള്ള ആൾക്കാരുടെ ആനിമേഷനും അതുപോലെ തന്നെ മനുഷ്യന്മാരുടെ പലതരത്തിലുള്ള ചിന്തയും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ തന്നെ ഒരു മത്സ്യകന്യക എന്ന രീതിയിലുള്ള ഒരു കാര്യമുണ്ട് എന്ന് ആളുകളെല്ലാം സങ്കല്പിച്ച് കൂട്ടുന്നത്. അതുമാത്രമല്ല, ലോകത്തിൻ്റെ വിവിധമായിട്ടുള്ള സ്ഥലങ്ങളിൽ തന്നെ ഇത്തരത്തിൽ തന്നെ മത്സ്യകന്യകമാരെ കണ്ടു എന്ന തരത്തിലുള്ള പരാമർശവും കാര്യങ്ങളൊക്കെ ഫേക്കാണ്. അതായത് അവർ വെറുതെ തന്നെ വേണ്ടി തന്നെ, അതായത് ഇങ്ങനെ ഒരു വാർത്തയും കാര്യങ്ങളും ഉണ്ടാവാൻ വേണ്ടി തന്നെ ഇങ്ങനെ ഇവർ വെറുതെ പറയുന്ന ഒരു കാര്യമാണ് എന്നാണ് ശാസ്ത്രലോകം വിശദീകരിക്കുന്നത്. ഇത്തരത്തിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ തന്നെ ഈയിടെയായി നടന്ന സംഭവം എന്ന് പറയുന്നത് ഇതിനു മുമ്പേ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി ഒമ്പതിൽ നടന്നതും അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്നൊരു സംഭവം കൂടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സിംബാബ്വേയുടെ കടൽ തീരങ്ങളിൽ നിന്നും അവിടെയുള്ള ആളുകളെ മത്സ്യകന്യകമാർ ആക്രമിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെ റിപ്പോർട്ടും കാര്യങ്ങളും ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ വിശദമായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ടൈമിൽ നമുക്ക് കാണാൻ കഴിയുന്നത് കടലിനെ കുറിച്ച് തന്നെ നമ്മൾ ഇതുവരെ നമ്മൾ കണ്ടുപിടിച്ച കാര്യം എന്ന് പറയപ്പെടുന്നത് അഞ്ച് പെർസെൻറ്റേജ് മാത്രമാണ്. അതായത് ബാക്കി തൊണ്ണൂറ്റഞ്ച് പെർസെൻറ്റേജോളം നമുക്ക് അറിയാത്ത പലതരത്തിലുള്ള കാര്യങ്ങളും ഇത്തരത്തിൽ തന്നെ കടലിനകത്ത് ഉൾക്കൊള്ളുന്നുണ്ട് എന്നതാണ് ഒരു സത്യം. ഇതൊക്കെ കൊണ്ട് തന്നെ മത്സ്യകന്യകമാർ ഉണ്ടോ അതുപോലെ തന്നെ മത്സ്യകന്യകമാർ ഇല്ലേ എന്ന തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഉത്തരം കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് മാത്രമല്ല ഇത്തരത്തിൽ തന്നെ മത്സ്യകന്യകമാർ ഉണ്ട് എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന ധാരാളം ആളുകൾ നമ്മൾക്ക് ഇടയിൽ തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ മത്സ്യകന്യകമാരൊന്നുമില്ല, അത് പലതരത്തിലുള്ള ആൾക്കാരെ ആനിമേഷനും അതുപോലെ തന്നെ പലതരത്തിലുള്ള ആൾക്കാരെ ഫിലിംസും കാര്യങ്ങളൊക്കെ ഇറങ്ങിയത് കൊണ്ട് തന്നെ നമ്മളെ ഇമാജിൻ കൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സൃഷ്ടിയാണ് എന്ന് വിശ്വസിക്കുന്ന പലതരത്തിലുള്ള ആൾക്കാരും ഇത്തരത്തിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോട് signing off. It's me Afrad.